കേരളത്തിലെ കായലുകൾ. കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34. 34 കായലുകളിൽ 27 കായലുകൾ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വേമ്പനാട്ടുകായൽ കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളവുമുള്ള കായൽ വേമ്പനാട്ടുകായൽ. വേമ്പനാട്ടുകായലിൻ്റെ നീളം 96 കിലോമീറ്റർ. വേമ്പനാട്ടുകായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ: എറണാകുളം, കോട്ടയം, ആലപ്പുഴ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ വേമ്പനാട്ടുകായൽ. വേമ്പനാട്ടുകായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പാതിരാമണൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്നത് വേമ്പനാട്ടുകായൽ. കുമരകം വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം. വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന പ്രധാന നദികൾ: മൂവാറ്റുപുഴ, മീനച്ചിലാർ, പമ്പ, പെരിയാർ, മണിമലയാർ, അച്ചൻകോവിലാർ. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി വേമ്പനാട്ടുകായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ തോട്ടപ്പള്ളി സ്പിൽവേ, 1955. കുട്ടനാട്ടിലെ നെൽകൃഷിയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാനായി വേമ്പനാട്ടുകായലിൽ നിർമ്മിച്ചിരിക്കുന്ന ബണ്ട് തണ്ണീർമുക്കം ബണ്ട്, 1975. വേമ്പനാട്ടുകായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ: പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, കടമക്കുടി, വല്ലാർപാടം. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏത് കായലിൻ്റെ ഭാഗത്താണ്? വേമ്പനാട്ടുകായൽ. അഷ്ടമുടിക്കായൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന കായൽ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. പന അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര അഴി. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ അഷ്ടമുടിക്കായൽ. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടിക്കായൽ, 1988 ജൂലൈ 8. അഷ്ടമുടിക്കായലിലെ 8 ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്നത് മൺറോ തുരുത്ത്. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002. കല്ലടയാർ പതിക്കുന്ന കായൽ അഷ്ടമുടിക്കായൽ. പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ. ശാസ്താംകോട്ട കായൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ. പൂക്കോട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. കബനി നദിയുടെ പോഷക നദിയായ പനമരം പുഴ ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട്. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം പൂക്കോട് തടാകം. വയനാട് ജില്ലയിലെ വൈത്തിരിയിലാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പള കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ വേളിക്കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണിക്കായൽ. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം വൈന്തല തടാകം. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായൽ ഇടവ നടയറ. വേളി, അഞ്ചുതെങ്ങ്, ആക്കുളം എന്നീ കായലുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. പരവൂർ കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. ബിയ്യം കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. കുമ്പള തടാകം, കൽനാട് തടാകം എന്നിവ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന തടാകം മേപ്പടി. കേരളത്തിലെ മനുഷ്യനിർമ്മിതമായ ശുദ്ധജല തടാകം മാനാഞ്ചിറ തടാകം.